അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയൊരു സന്തോഷമുണ്ട്, ചെറിയൊരു സങ്കടമുണ്ട് കേട്ടോ.
അതാ പാതല അടക്കണ്ട, അത് ചീത്ത പറയുന്നു. അത് തുറന്നു നോക്ക്,
റിയാസ് ഖാനെ കാലും കൊണ്ടും വയ്യ, എന്നാലും നമുക്ക് ഈ ഒരു ചാൻസ് കിട്ടിയതാട്ടോ സ്കൂളിൽ നിന്ന്.
അടക്കണ്ട കേട്ടോ.
അപ്പം ഞങ്ങൾ ഫാമിലിയോടെ പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഫാത്തിമക്കുട്ടീൻ്റെ ഒരു ഭാഗ്യം തന്നെ പറയാം. ഫാത്തിമക്കുട്ടി കാരണം ഞങ്ങൾക്കും കൂടി ഒരാഗ്രഹം സാധിക്കാൻ പറ്റി ഇല്ലേ. കുഞ്ഞുനാൾ മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവള് പിന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ പഠിക്കുന്ന കാലത്തൊന്നും പോയിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് കല്യാണം കഴിഞ്ഞിട്ടും പോയിട്ടില്ല. ഇപ്പോഴാണ് ഒരു എന്താ പറയുക സാഹചര്യം ഒത്ത് വന്നപ്പോൾ നമ്മുടെ ഫാത്തിമ എവിടെ? ആ ഫാത്തിമ വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ദാ വണ്ടിയിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പാത്തൊക്കെ അപ്പോൾ അമ്മമ്മി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി മൊത്തം ഉണ്ട്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
ഞങ്ങളെല്ലാരും കൂടി നിന്നിട്ട് ഒന്നെടുക്ക്.
വീട് ഫോട്ടോ എടുക്കാനാ, അവിടെ പോയിട്ട് എടുക്കാം, ഫോട്ടോ എടുക്കാൻ പറയും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, ഫുള്ളായി കാണാൻ ഇഷ്ടമാണ് ഒരു ലൈക്കൊക്കെ കൊടുക്കുക കേട്ടോ. ഞാൻ എന്തായാലും നമ്മുടെ സ്പെഷ്യൽ സ്കൂളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാത്തിമ പഠിക്കണത് കൊണ്ട് തന്നെ എന്തായാലും ആ സ്കൂളിൽ ആ സ്കൂളിൽ പോയത് കൊണ്ട് നമുക്കിങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്നത്. എന്തായാലും ഇനി അവിടെ പോയിട്ട് കാണാം. റിയാസ്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ ഒരു കുടുംബ കുടുംബത്തോടെ ഒരു ഇതിന് പോണ പോലെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ സ്കൂളിൽ പോയത് കൊണ്ടുള്ളൊരു ഭാഗ്യം, നമ്മുടെ ഫാത്തിമക്കുട്ടീൻ്റെ ഒരു ഭാഗ്യം എല്ലാം കൂടി ഒത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് അടിച്ച് പൊളിച്ചിട്ട് വരാം. അൽഹംദുലില്ലാ.
ആ ഫാൻ നമുക്ക് പറ്റൂല.
പക്ഷെ എന്താ റിയാസ് ഖാൻ്റെ കാലിന് ചെറിയൊരു ഇതുണ്ട് കേട്ടോ, നീരും വീക്കൊക്കെ. അപ്പോൾ എന്തായാലും ഇനി അവിടെ പോയിട്ട് കാണാം. ഫാൻറ്റസി പാർക്കിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ എവിടെയെങ്കിലൊക്കെ നിർത്താം.
ഫാൻറ്റസി പാർക്ക്
നേരം പോലെ എടുക്കുന്നു. ലോങ് വീഡിയോ എടുക്ക്.
ഫാൻറ്റസി പാർക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെയിൻ റോഡ് അവിടെ നിന്ന് വരുന്നത്. അത്തന്നെ കാണാനില്ല. ഫുൾ സ്ഥലമാണ് അല്ലേ, അടിപൊളി സ്ഥലം.
അത് അവരാണ്.
ഉം.
ഞങ്ങൾ ബാഗ് ഇറക്കി വെക്കാൻ പറഞ്ഞ് ചീത്ത പറയും. ഞാനും സൈ ചേച്ചി ചീത്ത പറയും.
അയ്യോ, പറയണ അങ്ങനെ പറഞ്ഞു, അതിന്നൊന്നും വിടുവിച്ച് കിട്ടണായിരിക്കും.
ഞങ്ങൾ പറഞ്ഞാലും ഞങ്ങൾ ഇറക്കി വെക്കില്ല. ബാഗ് ഇങ്ങനെ ഇറക്കില്ല, ഞങ്ങൾ കാണാം.
പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ബസ്സിൽ palakkad.
അതാ
അത് പാത്തുപാലം വിടുന്നത്.
ഞങ്ങളൊക്കെ എടുക്കാം. ഇതടി ഇതൊക്കെ എടുക്കാം.
ഉള്ളു ഉണ്ട്.
അങ്ങോട്ട് പോയി എടുക്കാം, അവിടെ പോയി എടുത്തിട്ടോ.
ഡ്രസ് മാറ്റാനുള്ള റൂം അതാ.
ഞാൻ പോയി എടുത്തിട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ
ഇപ്പോഴൊന്നും എടുക്കാൻ പറ്റില്ല ഇതൊന്നും.
ഞാൻ വരുന്ന നീ പോയി എടുത്തിട്ടോ.
ഏ
സ്ത്രീകളൊന്നും എഴുതിയിട്ടുണ്ടോ?
ആ
വെട്ടിയാ.
ഞാൻ എവിടെയും പോകുന്നു.
കേട്ടാ
പിന്നെ ഇരിക്കാൻ തുടങ്ങി വീട് എടുക്കാൻ പറ്റില്ല ഭ്രാന്തി.
എന്താണ്?
ഡ്രൈ ഗെയിംസ്, വെള്ളം നനയാതെയുള്ള കളികൾ. അതിൽ നിറയെ അപ്പുറത്ത് ഇതിൽ പോയാൽ അപ്പുറത്ത് പോയാൽ കുട്ടികൾക്കുള്ള പാർക്കുണ്ട്.
അതപ്പുറത്ത് അല്ലേ?
ഫസ്റ്റ്
ഇതൊക്കെ എടുക്ക്, അതൊക്കെ എടുക്ക്.
ഇല്ല, ഇത് ആ വെള്ള കളർ
ഇത് ശരിക്കും അനങ്ങുമാ?
ഇതെടുക്ക്, ഇതൊക്കെ എടുക്ക്.
കാണുന്നില്ല, ആ റൈഡാണ് കുട്ടികളുടെ.
ഇതൊക്കെ ഉച്ചക്ക് ശേഷം അല്ലേ
ഉച്ച പന്ത്രണ്ട് മണിയാകുമ്പോൾ തുടങ്ങും.
തുടങ്ങാം.
അപ്പോൾ പന്ത്രണ്ട് മണി വരെ നിങ്ങൾ അതെല്ലാം റൈഡിൽ പോയാൽ.
എന്നിട്ട് ഈ വെള്ളം കളിക്കണൊക്കെ എടുക്ക്.
വെള്ളത്തിൽ ഇറങ്ങണ മുമ്പ് അതിൽ കയറാം.
ഈ ജുറാസിക് പാർക്കിന് എടുക്കടി.
ഇത് ശരിക്കും അനങ്ങണ്ട.
അനങ്ങോ?
ആ, അതെന്താ അനങ്ങണ്? അത് കമ്പ്യൂട്ടറാണ്.
എന്താ വെള്ളത്തിൽ കളിക്കുന്നത്?
ഇതൊക്കെ എടുത്തോ, ഇതൊക്കെ എടുത്തു.
ഓ, ഇതൊക്കെ എടുത്തു. ഇതിലേക്ക് ഞാൻ ഉത്സവം വേണ്ടി ഇരിക്കുകയാണ്.
ഈ എല്ലാ റൈഡും വീഡിയോ എടുക്കും.
ഞാൻ
ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ palakkad ഇവിടെ ഉള്ളത് പറഞ്ഞിട്ട്.
ഗോസ്റ്റിൽ കയറുമ്പോ വാന്ന്
ഞാൻ നിന്റെ അത്ത ഫോൺ എടുക്കല്ലേ പോകാൻ പറ്റും.
കാറില്
ആണോ?
കാർ കാർ
ഇവിടെ എല്ലാരും ഇഷ്ടംപോലെ ഇങ്ങനെ പോവാ. ഇതിപ്പോ എല്ലാരും ഇങ്ങനെ പോവാ.
അത് ബാത്റൂമാണ്, അങ്ങോട്ട് പോണവര് അങ്ങോട്ട്. ഞാൻ പോയല്ലോ. അയ്യ, വേറെ കാറ് പോലത്തെയാണ് കറണ്ടില് പോണത്.
അതിന് ഞാൻ പോയിട്ടില്ല.
നമുക്ക് അത് ഫാത്തിമ ചെരുപ്പ് ഇട്ടില്ല അല്ലേ? ബാഗ് ഞാൻ വീഡിയോ എടുക്കണോ അല്ലെങ്കിൽ
അത് നടക്കണൊക്കെ എടുക്കണേ. ഇതൊക്കെ എടുക്കില്ല.
ഇതിലേക്ക് ഇരുത്താ.
നമുക്ക് ട്രെയിൻ ഞാൻ ഓട്ടിക്കുന്ന ആൾ വേണോ?
അത് കുട്ടികളുടെ ട്രെയിനാമാ.
അങ്ങനെ ഇരിക്കുക.
ഞാൻ എനിക്കിരിക്കാം.
എനിക്ക് ആ കാറിലിരിക്കാനാ ഇഷ്ടം.
ആ, വാ ഇരിക്കാം.
അവിടെ നമുക്ക്
അടുത്ത റൗണ്ട് തന്നെ. ഓ, എല്ലാരും പോയി മാ.
ഫസ്റ്റ് റൗണ്ട് എല്ലാരും ഇരുന്നു.
വാ, എനിക്കും മാക്കും ഇരിക്കാം. കുട്ടികൾക്കൊക്കെ പാടാ. രണ്ടാമത്തെ വാ മാമ, വേമ
എന്താ പറഞ്ഞത്?
അത്ത വാ, നമുക്ക് ട്രെയിനിലിരിക്കാം. വാ.
ഈ കുട്ടികള് വീഴൊന്നുമില്ലല്ലോ. അത് അവള് കരയണടി. ഹായ്. കരയണ്ട, കരയണ്ട, പേടിച്ചത് ഇറക്കി പിടിച്ചാ.
തോണി പോകാ വാസി, തോണിയില്.
ആ നോക്കട്ടെ,
റൈസ് ഇറക്കി പിടിക്ക് കുട്ടീനെ.
കുട്ടിനെ പിടിക്കടാ.
വേറെ അതിനെ പറഞ്ഞ പേടി വരുന്ന
പേടിപ്പ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ വേട്ട അവളെ കൊണ്ട്.
എന്തിനീ കത്തണേ?
കത്തല് കേട്ടിട്ട് അതിനെ പേടിക്കോ.
ആ ഹായ് പറഞ്ഞ മതി, ഹായ് പറഞ്ഞ. ഹായ് ഹായ് ഹായ്. കയ്യിൽ ഇത്ര ഉള്ളു. അതൊക്കെ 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 പോസ്റ്റ് ഹൗസിൽ കേട്ടോ ഫോണ്.
ഒക്കെ വന്നിക്കണു.
അതറിയാ, അത് തിരിയാൻ തുടങ്ങി.
ആ, അത് നല്ല സ്പീഡ് പോകുമ്പോ
ഇതാ അധികം അധികം ആൾക്കാരനൊന്നും ഇരുത്തണില്ലല്ലോ.
നിക്ക് നിക്ക് നോക്കട്ടെ.
അധികം ആൾക്കാരനൊന്നും ഇരുത്തണില്ലല്ലോ.
ഇതാ ഇരിക്കണയില് ഇരിക്കണയില് പേടിയാവും.
ആൾക്കാരില്ലാന്ന്. ഉമ്മ ലാസ്റ്റ്
വേണ്ട അല്ലേ, വേണ്ട, തലവട്ട തിരിയും. ഇത് ഇതൊക്കെ വള്ളത്തിന്റെ ആണല്ലേ.
ഇതൊക്കെ വെള്ളത്തിന് ഇതിന്റെ ഉള്ളിൽ കൂടെ ഓട്ടിൽ കൂടെ ഒരു സൈഡിൽ കൂടെ പോയി കയറാ.
പേടിച്ച്
മുതല.
കേറണമെങ്കിൽ അറ്റ സ്റ്റെപ്പ് കേറി പോയിട്ട് ഇങ്ങനെ ഒരു
ഉം അല്ലോ പണിയാണല്ലേ ഒരുപാട്.
ഇതെന്താണ് കളിക്കണതാ?
ഇതിലൊന്നും നിങ്ങൾ കേറി മരിച്ചു പോകും. അതാ ട്രെയിൻ, അതാ ട്രെയിൻ, ഡൈനോസർ.
ആയില് ഇരിക്ക, എനിക്ക് അതാ ഇരിക്കാൻ ഇഷ്ടം
അതാ അവിടുത്തെ പാർക്കൊക്കെ പോ നേരാക്കിയില്ല കൊണ്ട് നിൽക്കണുള്ളൂ.
അല്ലേ. അങ്ങനെ മുകളിലേക്ക് പോകാ. പോസ്റ്റ് ഹൗസിൽ പോയിട്ടാ. പക്ഷെ അത്ര പേടിക്കാനൊന്നുമില്ല, ചെറുതോ അത്ര പേടിക്കാൻ മാത്രമൊന്നുമില്ല, ചെറുതായിട്ട്.
വീഡിയോ എടുത്താ.
ഇതെന്താ തുറന്നിട്ടില്ലേ?
ഇത് വലിയ ആൾക്കാർക്കാ? വന്നിട്ടൊന്ന് ഇരുത്തി തരി. ഇതില് കുട്ടികൾക്കുള്ള നിറയെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
ഇതാ ട്രെയിൻ, ഇതാ ട്രെയിൻ, വാ.
ഏതാണ്ടി നമുക്കുള്ളത് ട്രെയിൻ?
ഇതാ ട്രെയിൻ.
ഇതാ ആ അതിൽ പോയിരിക്കാം ആദ്യം.
ആ വാ.
വാ.
ഇത് തോണി തോണി
ഇതിലല്ല, ആളില്ലാണ്ട് എന്തില് പോയിരിക്കും? ആദ്യം ട്രെയിനിലിരിക്കാം, വരി.
ആളുണ്ട്, അതാ ആള്.
ആ ആ വാ വാ. ട്രെയിന് ഇതെന്താ? ആ അതിലിരിക്കാട്ടാ. വാ പാത്തുക്കുട്ടിനെ പിടിക്കടി. ഇതിലിരിക്കട്ടെ. ആ പാത്തുക്കുട്ടി കയറ്
നമുക്ക്
കയറി. ആദ്യം പാത്തുക്കുട്ടി കേട്ടാ കയറണ.
അല്ല, അറ്റത്തിരുത്തുണ്ടാവില്ല.
നീ അപ്പുറത്ത്
മറ്റത്ത് കയറും, മറ്റത്ത് കയറും. മമ്മ ഈ അറ്റത്തിരിക്കേ.
മേ ഇറക്കി പിടിക്കട്ടെ. നീ അവിടെ ഇരുന്നു. ഇതിലെല്ലാവർക്കും കൊള്ളൂല, നിങ്ങൾ ആ ബാക്കിലിരുന്നോ.
വാ വാ മമ്മ, വാ, മമ്മ വാ.
അങ്ങനെ ഇരിക്കാൻ പറ്റില്ലടി ഭ്രാന്തി. ഞങ്ങള് പൊന്നുമോളെ പിടിച്ചോട്ടാ ഇടൂലേ. ഞങ്ങള് ബെൽറ്റൊക്കെ ഇട്ടിട്ട് നീ ഇരിക്കണേട്ടാ.
അവിടെ ഇട്ടുണ്ടാ?
ഉം പേടിയൊക്കെ ഉണ്ട് കേട്ടാ ലേശം. വാ ഡീ ചെറുതീ കൂടെ ഒരു ചെറുതീ കൂടെ.
അയ്യാ അത് കഴിഞ്ഞു. അപ്പൊ അതിലാ
ഞാൻ വലിയ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുമോ അതില്?
ആ വലിയ ആൾക്കാർക്ക് ഇരിക്ക.
ബോട്ട് ഇതിലില്ല, അതാ അതില്. ആ വാ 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 പാത്ത് വാ.
അതില് അപ്പുറത്ത് പോവാ.
അയ്യ ഇത് മതി, ചെറുത് മതി, വലുത്. അതാ പാത്തുക്കുട്ടി വന്ന്. ഏയ് പാത്തു അടിപൊളിയായിട്ട് വന്നു.
അപ്പുറത്ത് കൂടെ വരണം.
ആ റജിക്കുട്ടി ഇങ്ങോട്ട് വാ. ഇനി ഏതാ ഉള്ളത്? ഇതാ ഇതുണ്ട് അല്ലേ ഈ പെട്ടി. ഇതില് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഇതില് തിരിയുമ്പോഴാണ് പേടിയില്ലേ? ആ ഒരു സൗണ്ട്, ഒരു സൗണ്ട് അല്ലേ?
നോക്കാം, അവര് റൗണ്ട് അടിച്ച് രണ്ടെണ്ണം.
ഞാൻ ഒറ്റക്ക് ഇരുന്ന് ഊഞ്ഞാലാട് കേട്ടാ. കുട്ടികളൊക്കെ ദാ റേഡിൽ കളിക്കുന്നുണ്ട് അവിടെ. ഞാനും ഉമ്മമ്മ ഇരുന്ന് ഊഞ്ഞാലാട്. താത്ത ഹായ് പറ.
ഹായ്.
കൈ വിടണ്ടോളി വീഴും. ഉമ്മമ്മ ഞാനിപ്പോ ചെറിയ കുട്ടിയായിക്കട്ടാ ഊഞ്ഞാൽ. ഗെയ്സ് ഞാനും ഉമ്മമ്മയും ചെറിയ കുട്ടിയായിക്ക. ട്രെയിനിലിരുന്ന് ആകെ പേടിച്ചിട്ടാ തലയൊക്കെ വെട്ടത്തിരിയ. വെള്ളച്ചാട്ടം ഉണ്ട്, നമ്മുടെ അടിപൊളി വെള്ളച്ചാട്ടം. ആന.
ആള് പിടിച്ചാ?
ഫാത്തിമ എല്ലാത്തിലും ഇരിക്കണ്ട കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇരിക്കാൻ. ഈ പെണ്ണ് ഇരിക്കണില്ല, വണ്ട് പോലെ. നല്ല സുഖല്ലേ ഇരിക്കാന്? ഹായ് പറ. ഈ റജിക്കുട്ടിക്ക് ഇരുന്നൂറ് രൂപ. എന്തിനാ ഇങ്ങനെ ഇരിക്കടാ റജു? നീ ഇവിടെ ഇരിക്ക നോക്ക്, റിഞ്ചു നോക്ക്, എത്ര ദിവസമില്ലാതെ ഇരിക്കണം. ഇനിയിപ്പോ ആദ്യമേ പറയണ്ടേ? ഇപ്പൊ ഇരിക്കട്ടെ നോക്കി ഇരിക്കടാ പറഞ്ഞപ്പോ കേട്ടില്ല. പാത്ത്
കമ്പിളിപ്പൂ.
കമ്പിളിപ്പൂഴാണല്ലേ? പാത്തു പാത്തു ഹായ്.
നല്ല സുഖമായിരിക്കും ട്ടോ. ആ കുട്ടിയെ സുഖമില്ലാത്ത കുട്ടി കരയണ്.
കേട്ടോളി പാത്തു പോട്ട് ഓട്ടണം കേട്ടാ. നിനക്ക് ഇരിക്കണാ? നിനക്ക് ഇരിക്കണാ? അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. എന്നിട്ട് ബാക്കിലേക്കും കുറച്ച് കൊണ്ടുപോവാ. ബാക്കിൽ കൊണ്ടുപോവാ. ഇനി ബാക്കിൽ കൊണ്ടുപോവാ.
മേടിക്ക്, നിങ്ങൾ ഫോട്ടോ കൊടുത്തു.
ഫോട്ടോ എടുത്തിട്ടുണ്ട്. പാത്തു പാത്തു ഫോട്ടോ ഓട്ടണേ. ചെറുക്ക് അവളുടെ സന്തോഷം നോക്ക്. അങ്ങനെ
ബാക്കിലേക്കാണെങ്കിൽ ബാക്കിലേക്ക്
ബാക്കിക്ക് ഫ്രണ്ടിലേക്കൊക്കെ പോകാ. വാ ബാക്കിക്ക് ഫ്രണ്ടിലേക്കൊക്കെ വാ.
ബാക്കിലേക്ക്
ബാക്കിലേക്കാക്ക്. ആ ശരി, അവ അവനക്ക് അറിയണ പോലെ തിരിക്കട്ടെ, തിരിക്ക്.
ആ ബാക്കി
ആ അങ്ങനെ ബോട്ട് ബോട്ട് ഓട്ട കൊണ്ട് ഇങ്ങനെ അമർത്തി തിരിക്ക്. പഠിച്ചോനെ,
ആ ചെറുതാണ്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. കഴിഞ്ഞു കഴിഞ്ഞു.
ആ കയ്യില് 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 അങ്ങനെ ഇരുന്നോ, അങ്ങനെ ഇരുന്നോ, അങ്ങനെ ഇരുന്നോ, അങ്ങനെ ഇരുന്നോ, മതി മതി. ആ പാത്തു ഒറ്റക്ക്, പാത്തൊരു പേടിയത് ഇരുന്നൂറ് തിരിക്ക് നോക്ക്. പാത്തു ഒറ്റക്ക് ഇരുന്നിട്ട് നോക്കടാ. എന്നാ പാത്തുവിനെ പിടിച്ചാ? പാത്തു ഇരിക്കുന്നുണ്ട്. ഇറക്കി പിടിച്ചാ അവളെ. അവൾക്ക് പേടിക്കൊന്നും വേണ്ട. വാടാ വാടാ വിടാ അവളെ. റജിക്കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. സുഖായിരിക്കാൻ തോന്നണല്ലേ അതില്? ഇതില് സുഖായിരിക്കാൻ തോന്നണല്ലേ? പേടിയാവോ? പേടിയാവോ?
പേടിയല്ലേ കുട്ടികൾക്ക്? അയ്യേ ഞാനില്ല. അല്ല ഇത് തലകുത്തി മറിയണതാണല്ലോ. അല്ല ഇത് തലകുത്തി മറിയണതാണ്. ഇത് തലകുത്തി മറിയണതാണ്. ഞാനും റിയാസും ഞങ്ങൾ കുറച്ച് കാറോട്ടാൻ വന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് തന്നെ ഉള്ളൂ കേട്ടോ, നമുക്കുള്ളൊന്നും കാര്യമായിട്ടില്ല. ബാക്കിലിരിക്കണ ഫസ്റ്റ് അത് പേടിയാവൂലേ?
പുറത്തിരിക്കും, ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് കിടക്ക്.
ഇത് ശവളത്തിനോ?
റിൻഷി റിൻഷി പേടിച്ചിട്ട് പേടിയാവ്. എന്താണ് സ്ഥലത്ത് ചാടാതെ
ഞാൻ ഇറങ്ങട്ടെ.
ഉണ്ടായി.
നിനക്ക് അതിന്റെ മുകളിലൊക്കെ ഉമ്മ അവിടെ ആ ആ അറിയാ. Riju hi, Riju hi, Riju hi പറ. ഹായ്. ഇങ്ങോട്ട് തിരിച്ച്. ഞങ്ങളപ്പോ തോണി താറാവിലാട്ടോ. താറാവ് താറാവ്.
മൊബൈല് വെള്ളം.
ഞങ്ങളിതാ വെള്ളത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. റിൻഷി മോളതാട്ടോ അവിടെ. ഇതില് റിൻഷി ഇതില് റിൻഷി ഉണ്ട്. ഉം ഇങ്ങോട്ട് വാ.
ബാക്ക്.
ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാ, വള്ളത്തിൽ കളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിവിടെ ഇരിക്കട്ടാ. റിയാസ് കീമയുടെ ഒരു കാർ റേസ് ഇരിക്കാൻ പോട്ടാ, കാറിൽ ഇരിക്കാൻ പോവാണ്. റിയാസ്കി ഞാനും പാടെ ഇരിക്കാൻ പോകട്ടാ. തിരിയേനെ വന്നിട്ട് വേണം അതിയേനെ പോവാന്. അപ്പൊ ഞാനും റിയാസ് കീമയുടെ കാറോട്ടം പോകട്ടാ കൂട്ടുകാരെ. ഏ ഞാൻ അങ്ങനെ ചമട്ടും, നിങ്ങൾ ഓട്ടട്ടാ. നിങ്ങൾ തിരുക്കി, ഞാൻ ചമട്ടാം. റജിക്കുട്ടി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. വണ്ടി ഞങ്ങൾ കാറോട്ടാ പോകണല്ലേ. റജിക്കുട്ടി ഓട്ടുന്നുണ്ടോ കാറ്? നോട്ടിക്കട്ടാ. നിങ്ങൾ ഓട്ടി, നിങ്ങൾ ഓട്ടി, ഞാൻ ചമട്ടാ. അത് വണ്ടി പോയിക്കൊണ്ടിരിക്കണ. റിയാസ് കേട്ടോ ഓട്ടറ്. റിൻസിനെ എടുക്കണ്ടേട്ടാ. റിൻസി റിൻസി
ആ ചവിട്ട്.
അതീങ്ങളല്ലേ ചവിട്ടിട്ട് തിരികെ,
അതാ
ചവിട്ടിട്ട് തിരികെ, ചവിട്ടിട്ട് തിരികെ. ഉമ്മ ഞങ്ങളില്ല അവിടുന്ന്. അതാ പേടിക്കണ്ടേട്ടാ. തിരികെ തിരികെ, ഇങ്ങോട്ട് തിരികെ. അതാ ഇങ്ങോട്ട് തിരികെ തിരികെ തിരികെ. ഉമ്മമ്മ ഞങ്ങളില്ല അവിടുന്ന്. ഉമ്മമ്മ അനങ്ങണില്ല അവിടുന്ന്.
ചവിട്ട്.
ഉമ്മമാക്ക് കിട്ടണില്ല കേട്ടോ ഓട്ടാന്. ഉമ്മ അവിടെ തന്നെ ഇരിക്കുന്നത്. രജിക്കുട്ടി രജിക്കുട്ടി കാർ ഓർഡർ ചെയ്താ? രജിക്കുട്ടി കാർ ഓർഡർ ചെയ്താ? പപ്പയും ഞാനും കാറ. അങ്ങനെയാണ് കാട്ട് ഓട്ടുന്നത്.
ഇല്ല, നിങ്ങൾ ഡ്രൈവിംഗ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടും.
ഒറ്റയ്ക്ക് വരണ പെണ്ണ്.
പേടിക്കണ്ട, ഇവ പേടിച്ച് തുഴഞ്ഞ് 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 പോവുക. കുട്ടി ഇറുക്കി പിടിച്ചോ. ആ, കരയാനൊന്നും പാടില്ല കേട്ടാ, നല്ല സുഖമായിട്ട് പോകാം. ഇല്ലടി. ഹായ്. നിക്ക് നിക്ക്, നീ പേടിച്ച് ചാടിയാലോ അവിടെ. റൈസ് കുതിരയിൽ പോണതാ. കിട്ട് കിട്ട് കിട്ട്. റൈസോ
ഫ്രണ്ട്സ് അതാ കുട്ടീന്റെ.
ചെറിയ കുട്ടികൾക്ക് അതിന്റെ ഉള്ളിലേക്കൊക്കെ പോടാ.
ആ റൈസ്.
അതാ താറാവിലൊക്കെ ഇരുന്നോ?
അതാ ഉച്ചിപ്പാതയാണത്.
അച്ഛനും കേറണ്ടേ?
ചുറ്റി വളഞ്ഞ് പിന്നെ
അതിൽ കയറിയല്ലോ. കയറ.
വീണ്ടും ഞങ്ങൾ തോണിയിലേക്ക്, താറാവിലേക്ക്.
ഞാൻ കുറച്ച് അങ്ങനെ ഇരിക്ക.
എന്താണ് അപ്പൊ സംഭവം? അത്തേ
അത്താ നിർത്തത്താ.
മതിയായിട്ടോ, ഞങ്ങൾ തിരിച്ചു പോകുക കേട്ടോ. ഇനി ഇവിടുന്ന് ആ തല വരെ പോണം. വേറെ ഏതൊക്കെ സ്കൂളത്തെ കുട്ടികളൊക്കെ ഉണ്ട്. ബൈ ബൈ പറയാണ്, ടാറ്റ. അതാരടി കന്യകേ? ഇത് നിമിഷം പോയി നിൽക്കണം, ഒരു ഫോട്ടോ എടുക്കണം.
അയ്യേ,
അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ.
ഗെറ്റ് ഔട്ട്. രാവിലെ വന്നവർ
ചെടി നോക്കുന്ന രസമുണ്ടേ.
രാവിലെ വന്നവർ ഗെറ്റ് ഔട്ട് ആവുന്നു.
നോക്കടി ചെടി ഏതില് ഇവിടുന്ന് നോക്കുമ്പോ കാണല്ലേ, അടിപൊളിയായി.
അതില് ഉരുതണമെന്ന് വിചാരിച്ചാണ്.
ഇനി നേരെ വീട്ടിലേക്ക്. Tata bye.
Fantasy park bye.
Fantasy park tata. അതാ കാണും ഫാന്റസി പാർക്ക് അല്ലേ? ഇവിടുന്ന് കാണണ്ട.
ഇനി ഒന്നും കൂടെ വരണം.